Mayyil Kuttiattoor തിട്ടയിലില്ലം റോഡിൽ അപകടകരമാംവിധം റോഡിനു കുറുകെ മരം ഇലക്ട്രിക് കമ്പിയിൽ കുടുങ്ങിക്കിടക്കുന്നു. ഒരാഴ്ച മുമ്പുണ്ടായ കാറ്റിലാണ് മരം പൊട്ടി ലൈനിൽ വീണത്. വൻ അപകടമാണിവിടെ പതിയിരിക്കുന്നത്.
മയ്യിൽ കുറ്റ്യാട്ടൂർ ബസാറിൽ നിന്നും തിട്ടയിൽ ഇല്ലം റോഡിൽ 25-ന് പുലർച്ചെ ഉണ്ടായ ചുഴലിക്കാറ്റിലാണ് മരങ്ങൾ കടപുഴകിയത്. വലിയ മരക്കൊമ്പ് പൊട്ടി ഇലക്ട്രിക് ലൈനിന് മുകളിൽ വീഴുകയായിരുന്നു. KSEB അധികൃതർ എത്തി ഈ ലൈൻ ഓഫ് ചെയ്തു. മറ്റ് ലൈനിൽ നിന്ന് പ്രദേശത്തേക്ക് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഈ മരക്കൊമ്പും ഇലക്ട്രിക് ലൈനും റോഡിന് നേരെ മുകളിലാണുള്ളത്. കാൽനടയായും വാഹനത്തിലും നിരവധി പേർ കടന്നുപോകുന്ന റോഡാണിത്. ഇത് പൊട്ടി താഴെ വീണാൽ വൻ ദുരന്തം ഉണ്ടാകുമെന്നാണ് പ്രദേശവാസികളുടെ ആശങ്ക. അപകടക്കെണിയായ മരക്കൊമ്പ് ഇലക്ട്രിക് ലൈനിൽ നിന്നും നീക്കം ചെയ്യാൻ നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kannur.